ആ
എന്താ ശ്രീ അരുൺ, ഇവിടെ രാജീവ് ചന്ദ്രശേഖരനെ വിശ്വസിക്കാൻ കൊള്ളൂല എന്ന് എന്താ എന്ത് സാഹചര്യത്തിലാണ് നിങ്ങൾ പറയുന്നത്?
വിസിറ്റിംഗ് വിസയാണെന്നാണ് ഇവിടെ ഒരു വോട്ടർ പറഞ്ഞത്.
വിസിറ്റിംഗ് വിസയോ?
ആ
ഞാൻ ചോദിക്കട്ടെ, ശശി തരൂർ ആദ്യം വന്ന സമയത്ത് ജനങ്ങൾ അംഗീകരിച്ചത് അദ്ദേഹം വിസിറ്റിംഗ് വിസയിൽ വന്നിട്ടല്ലേ? രാജീവ് ചന്ദ്രശേഖരന്റെ സ്വന്തം സ്ഥലം എവിടെയാ?
ആ ആ
അദ്ദേഹം മലയാളിയല്ലേ? അദ്ദേഹം കുറച്ചു കാലം ഒരു മറ്റൊരു സംസ്ഥാനത്തിൽ തൊഴിൽ ചെയ്തു അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്തിൽ ജനപ്രതിനിധിയായി പോയെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മലയാളികൾക്കാർക്കും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്ത് എന്ത് സാഹചര്യത്തിലാണ് ഈ പറയുന്നത്? ഞാൻ വളരെ അടിവരയിട്ട് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെക്കാട്ടിലും വിശ്വസിക്കാൻ പറ്റുന്ന ആളാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന് ഇവിടുത്തെ ജനങ്ങൾ വിധി എഴുതാൻ പോവാണ്.
ആ ആ ആ
അതിന് യാതൊരു സംശയവുമില്ല, യാതൊരു
ഒരു ഒരു ഒരിടപെടൽ ഒരിടപെടൽ
ആ ഇടപെടൽ.
സംശയവുമില്ല.
എന്തിനാണ് രാജീവ് ചന്ദ്രശേഖരൻ അവർ വിശ്വസിക്കുന്നത്? നിങ്ങൾ മനസ്സിലാക്കണം, അദ്ദേഹം ഒരു കോർപ്പറേറ്റ് മുതലാളികളാണ് മുതലാളിയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രസ്നേഹം എന്താണെന്ന് പരിശോധിക്കണം. ഞാൻ ചോദിക്കട്ടെ, ഒരു സാധാ സാധാ സർക്കാർ ഉദ്യോഗസ്ഥൻ കൊടുക്കുന്ന നികുതി പോലും അടയ്ക്കാത്ത ഒരാളാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്നത്. അപ്പോൾ രാഷ്ട്രത്തോട്ടിൽ
അസംബന്ധമാണ്
കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്.
തീർന്നില്ല. ഞാൻ പറയട്ടെ, ഇത് ഈ രാജ്യത്തെ കോർപ്പറേറ്റ് വൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
അദാനി അടക്കമുള്ള രാജീവ് ചന്ദ്രശേഖരൻ അടക്കമുള്ള ആളുകളുടെ കയ്യിലാണ് ഈ രാജ്യത്തിന്റെ തൊണ്ണൂറ് പറയട്ടെ തൊണ്ണൂറ് ശതമാനം സ്വത്തും.
ഇവ.
പക്ഷെ രാജ്യത്തിന്റെ നികുതി അടവ് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ, പക്ഷെ നികുതി അടയ്ക്കുന്ന ആദ്യ പത്തിൽ പോലും ഇവരില്ല. ഇവർ നേരത്തെ പറഞ്ഞ വിശ്വാസം എവിടെയാണ്? ഇവിടെ വിഴിഞ്ഞം പദ്ധതി വരുന്നു. ആ വിഴിഞ്ഞത്തിലൂടെ അതിനെ ഉപയോഗിച്ചുകൊണ്ട് വലിയ അഴിമതി നടത്തുന്നതിന് വേണ്ടിയാണ് ആ കച്ചവടക്കാരനെ ഇവിടെ എഴുന്നള്ളിപ്പിച്ചത്. അല്ലാതെ അദ്ദേഹത്തിന് എന്ത് രാഷ്ട്രീയ പാരമ്പര്യമാണ് ഉള്ളത്?
ശ്രീ അരുൺ,
ഇനി
ഓക്കെ, എന്ത് രാഷ്ട്രീയ
അരുൺ,
ഒരു കാര്യം
പാരമ്പര്യം? ആ ആ
അരുൺ, അല്ലല്ല അല്ല, ഇങ്ങനെ സമയം
ടെക്നിക്കലായിട്ടുള്ള ഉത്തരം ഞാൻ പറയട്ടെ.
ആ
എവിടെ ഞാൻ ചോദിക്കട്ടെ, എവിടെയാണ് പറയട്ടെ, എവിടെയാണ് തരൂർ എന്ന് ചോദിച്ചു.
കളയരുത്, ഇങ്ങനെ സമയം അല്ലല്ല, ഇങ്ങനെ സമയം കളയരുത്.
ആ
അതിന് നിങ്ങൾ എന്താണ് തരൂർ ഇവിടെ ചെയ്യുന്നു എന്ന് വാതോരാതെ പറയുന്നു.
ആ ആ
ടെക്നിക്കലി പറയാം, അദ്ദേഹത്തിന്റെ തൊണ്ണൂറ് ശതമാനം ഫണ്ട് വിനിയോഗിക്കപ്പെട്ടു എന്ന് സാങ്കേതികമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ആ ആ
ഹാജർ നില തൊണ്ണൂറ് ശതമാനമാണ്. അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന്റെ ഹാജർ നില എത്രയാണ്? എൺപത്തി ആറിന് താഴെയാണ്.
ഈ
ആ ആ
ഫണ്ട് വിനിയോഗം എത്രയാണ്? അൻപത് ശതമാനത്തിൽ താഴെയാണ്. അപ്പോൾ സാങ്കേതികമായി നമുക്ക് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പോലും ഈ നമ്മളെ ശശി തരൂരിന്റെ ഏഴയലത്ത് പോലും കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരൻ എത്തുന്നില്ല എന്നുള്ളതാണ്.
ഓക്കെ, മറുപടി മറുപടി മറുപടി. പാർലമെന്റ് രേഖകളിൽ ശശി തരൂരിനേക്കാൾ പിന്നിലാണ് രാജീവ് ചന്ദ്രശേഖർ.
ശ്രീ അരുൺ, കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാരിന്റെ കാലഘട്ടത്തിൽ മന്ത്രിസഭയിൽ വളരെ കഴിവ് തെളിയിച്ച ഒരാളാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ.
ആ ആ
ഇവിടെ എന്താണ് പറയുന്നത്? അദ്ദേഹം കോടിപതിയാണ് എന്താണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഞാൻ
കോർപ്പറേറ്റ് ആണ്.
തർക്കമുണ്ടോ?
ചോദിക്കട്ടെ, കോർപ്പറേറ്റ് ആണെന്നൊക്കെ പറയുന്നു.
കോടികൾ കൊടുത്ത് സീറ്റ് മേടിച്ചതല്ലേ
ശശി തരൂർ എന്താണ് കോർപ്പറേറ്ററും അദ്ദേഹത്തിന് സാമ്പത്തികമായി സ്ഥിതിയൊന്നുമില്ല.
അദ്ദേഹത്തിന്?
ഇവിടെ ഒരാൾ സാമ്പത്തികമായി ഉന്നതിയിലായിപ്പോയി എന്നുള്ളത് കൊണ്ട് അങ്ങനെ നമ്മൾ അടച്ചധിക്ഷേപിക്കാൻ പാടില്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള കാര്യമാണ്. അദ്ദേഹം ഏതെങ്കിലും അഴിമതിയിൽപ്പെട്ട ഒരാളാണോ? അദ്ദേഹം ഏതെങ്കിലും സുഖലോലുപത നേടി മറ്റു രാജ്യങ്ങളിലേക്ക് പോയ ആളാണോ?
ഞാൻ ചോദിക്കട്ടെ, നികുതി അങ്ങനെ അഴിമതിക്കാരനല്ലെങ്കിൽ ഞാൻ
എന്റെ അവസരം എന്റെ അവസരം കളയരുത്,
അല്ല, അനിലിന്റെ അവസരം,
ചോദിക്കട്ടെ, കോടിക്കണക്കിന്
എന്റെ അവസരം കളയരുത്, എന്റെ അവസരം
അനിലിന്റെ അവസരം, അനിലിന്റെ അവസരം,
രൂപയുടെ
കളയരുത്, എന്റെ അവസരം കളയരുത്.
അനിലിന്റെ അവസരം.
കോടിക്കണക്കിന് രൂപയുടെ വരുമാനം ഒരാൾക്ക് ആയിരം രൂപയുടെ നികുതി പോലും അടയ്ക്കാനില്ല
ഒരു ദേശാടന അല്ലല്ല, അങ്ങനെയൊന്നും പറയരുത്,
ഓക്കെ,
എന്ന് പറഞ്ഞാൽ അവിടെ
അങ്ങനെ പറയരുത്.
ആ ആ ആ
അഴിമതിയല്ലേ?
അരുണത് തടയണം,
പറയണ്ടേ?
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അരുണത് തടയണം,
അദ്ദേഹത്തിന്റെ നികുതി പറയട്ടെ.
അല്ല പറയണ, അനിൽ അനിൽ അനിൽ
അങ്ങനെ പറയരുത്.
അദ്ദേഹം രാഷ്ട്രത്തിന്,
സംസാരിക്കട്ടെ. അനിൽ അനിൽ
അല്ലല്ല, അങ്ങനെ എന്തെങ്കിലും
ഞാൻ ചോദിക്കുന്നത്,
ഷജീർ ഷജീർ
പറയാൻ പറ്റില്ല,
രാഷ്ട്രത്തിന് വേണ്ടി സംഭാവന ചെയ്ത
ഷജീർ ഒരു നിമിഷം.
അങ്ങനെയല്ല,
നികുതിയുടെ കണക്ക് പറയൂ.
അല്ല, വരാം വരാം വരാം.
അല്ലല്ല,
അനിൽ അതിന് മറുപടി പറയും.
ഈ രാജ്യത്തിന് വേണ്ടി അദ്ദേഹം കോടിക്കണക്കിന് രൂപ
അങ്ങനെ പറയരുത്. ഞാൻ ചോദിക്കട്ടെ,
മനസ്സിലായി, ചോദ്യം മനസ്സിലായി.
ഉണ്ടാക്കണം.
അനിൽ മറുപടി പറയും.
ഞാൻ ചോദിക്കട്ടെ, അതിവിടെ നിയമവ്യവസ്ഥയുണ്ട്.
ആ ആ
അത് മന്ത്രിയായാലും സാധാരണപ്പെട്ട ആളായാലും നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമത്തിന്റെ വെറുതെ എന്നെ എന്തിനാ
അട്ടിമറിക്കപ്പെടുകയാണ്. നരേന്ദ്രമോദി രാജ്യം ഭരിക്കുമ്പോൾ
അല്ല, വരട്ടെ വരട്ടെ.
ഈ ഞാനേ ഞാൻ സംസാരിച്ചപ്പോൾ മര്യാദയ്ക്ക് സംസാരിച്ചാലോ?
അല്ല, മറുപടി ഞാൻ വരാം വരാം വരാം. പറഞ്ഞോ. ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആ
ശരി, ഇവിടെ ശശി തരൂരിന്റെ കാര്യം പറഞ്ഞു. ഇവിടെ ഒരു ദേശാടന പക്ഷിയെ പോലെ തെരഞ്ഞെടുത്ത് കഴിയുമ്പോൾ പോയി ഏതെങ്കിലും വെളിരാജ്യങ്ങളിൽ പോയി സുഖലോലുതയെല്ലാം അനുഭവിച്ച് തിരിച്ചു വന്ന് വീണ്ടും ഓരോ വർഷം തെരഞ്ഞെടുപ്പിനെ നേരിട്ട് ജനങ്ങളെ വോട്ട് വാങ്ങിച്ച് വീണ്ടും അധികാരത്തിൽ പോകാന്നാണോ? നടക്കാൻ പോകുന്നില്ല, അത് നടക്കാൻ പോകുന്നില്ല.
ആ അദ്ദേഹം ദേശാടന
അസന്നിഹിതമായി പറയുകയാണ്.
അത് ആരുടെ ഞാൻ ചോദിക്കട്ടെ, ദേശാടന
പക്ഷിയാണോ?
അസന്നിഹിതമായി പറയാണ്.
പക്ഷി നരേന്ദ്രമോദി കർഷകനെ വെടിവെച്ച് കൊന്നപ്പോൾ തിരിഞ്ഞു നോക്കാത്ത നരേന്ദ്രമോദി ഇവിടെയുണ്ട്. നമുക്കറിയാം, പുൽവാമയിൽ ഭീകരമായി ആക്രമിക്കപ്പെട്ട പട്ടാളക്കാർ മരിച്ചു വീണപ്പോൾ ഷൂട്ടിംഗ് നടത്തിക്കൊണ്ടിരുന്ന നരേന്ദ്രമോദി നമ്മുടെ മുന്നിലുണ്ട്. കത്വയിൽ പോവാത്ത നരേന്ദ്രമോദി ഇവിടെയുണ്ട്. ഹാത്രസിൽ പോവാത്ത നരേന്ദ്രമോദി ഉണ്ട്. ഈ രാജ്യത്ത് ഒരു ദുരന്തത്തിൽ പോലും നേരിട്ട് വരാത്ത നരേന്ദ്രമോദി അല്ലാതെ വേറെ ആരാണ് ഇവിടെ ദേശ ദേശാടന പക്ഷി?
മറുപടി അനിൽ.
രാഹുൽ ഗാന്ധി പോകാത്ത
ഈ ഈ രാജ്യം കഴിഞ്ഞ പത്ത് വർഷം പത്ത് വർഷം ഇവ ഈ രാജ്യത്തിലെ എല്ലാ പ്രശ്നങ്ങളിലും ചേർന്ന് നിന്ന ഒരു ഭരണാധികാരിയാണ് നരേന്ദ്രമോദി.
മറുപടി മറുപടി അനിൽ മറുപടി. ആ ആ ആ മണിപ്പൂരി കണ്ടില്ല,
നരേന്ദ്രമോദി നിങ്ങൾ
മണിപ്പൂരിൽ കണ്ടില്ല.
മണിപ്പൂരി കണ്ടില്ല,
അല്ലല്ല, നിങ്ങൾ മണിപ്പൂരിൽ ഈ നരേന്ദ്രമോദി, അപ്പൊ
ലഖിംപൂരിയിൽ കണ്ടില്ല.
മണിപ്പൂർ ഇന്ത്യയുടെ ഭാഗമല്ലേ?
നിങ്ങൾ ഒരു കാര്യം സമ്മതിക്കുന്നു, ഒരു കാര്യം നിങ്ങൾ ഇങ്ങനെ
മണിപ്പൂർ
ആ ആ പറ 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 അനിൽ പറഞ്ഞു.
സംസാരിക്കരുത്. മണിപ്പൂരിൽ നരേന്ദ്രമോദി വന്നാൽ പ്രശ്നം തീരുമെന്നാണോ ശ്രീ അരുണും ഇവരൊക്കെ പറയുന്നത്?
എത്തണ്ടേ?
അല്ല. അപ്പൊ നിങ്ങൾ ഒരു കാര്യം അസന്നിഗ്ധമായി
പ്രധാനമന്ത്രിക്ക് പരിഹരിക്കാൻ പറ്റാതാണോ? ഒരു
അല്ല,
സമ്മതിച്ചോ
പ്രധാനമന്ത്രിയിൽ പോലും
എന്റെ സംശയം അതല്ല, എന്റെ
അല്ല, ഒരു കാര്യം അസന്നിഗ്ധ
ആത്മവിശ്വാസമില്ലാത്ത ആളുകൾ,
സംശയം അതല്ല സാർ. ഒരു നിമിഷം,
നിങ്ങൾ നിങ്ങൾ
പ്രധാനമന്ത്രിയിൽ പോലും ആത്മവിശ്വാസമില്ല.
ഒരു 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 നിമിഷം, ഒരു
പിന്നെ എന്തിനാണ് ഇവിടെ ജയിപ്പിച്ചു വിടുന്നത്?
ഇങ്ങനെ അല്ല, ഇങ്ങനെയുള്ള
ഒരു നിമിഷം ഷജീർ,
ഒരു വിഷയം പരിഹരിക്കാൻ
ആൾക്കാരെയൊക്കെ വിളിച്ചത്
അല്ല ഒരു നിമിഷം ഷജീർ.
അദ്ദേഹം തന്നെ പറഞ്ഞു, തന്റെ പ്രധാനമന്ത്രി വന്നാൽ പോലും പരിഹരിക്കപ്പെടില്ല എന്ന്
അല്ല, നിങ്ങൾ നിങ്ങളെ ഇങ്ങനെ സംസാരിച്ചാൽ എന്താണ്?
അല്ല പറ, അനിൽ
പറയുമ്പോൾ ആ
മണിപ്പൂരിൽ അല്ലല്ല
പറയട്ടെ, അനിൽ പറയട്ടെ, അല്ല
പ്രധാനമന്ത്രി പോലും ആത്മവിശ്വാസമില്ല.
അല്ലല്ല ഞാൻ ചോദിക്കട്ടെ, ഇതൊരു ഇതൊരു
അനിൽ പറയട്ടെ ഷജീർ, ഒറ്റ കാര്യം അനിലേ. നോക്കൂ, ഇന്ത്യൻ രാഷ്ട്രീയം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമാണോ മണിപ്പൂരിലെ ഈ കലാപമാണോ?
മണി ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ മണിപ്പൂരിലെ വിഷയത്തെക്കുറിച്ച് അങ്ങ് വേവലാതിപ്പെടണ്ട.
ആ ആ
നീ കേരളം അടക്ക അല്ലല്ല കേരളം അട കേരളത്തിലുള്ള സംസ്ഥാന കേരള സംസ്ഥാനത്തിൽ അങ്ങനെ നിങ്ങൾ വല്ലാതെ വേവലാതിപ്പെടണ്ട. മണിപ്പൂരിലെ പ്രശ്നങ്ങൾ ശാശ്വതമായ പരിഹാരം കണ്ടു കഴിഞ്ഞു. ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ട്, അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. അത്തരത്തിൽ നടന്നിട്ടുള്ള സംഭവങ്ങളിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. നിങ്ങളൊരു മണിപ്പൂർ വിഷയം മാത്രം ഉയർത്തിക്കാട്ടി ഇന്ത്യ മഹാരാജ്യത്തെ രാഷ്ട്രീയ ചിത്രത്തെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല.
എങ്ങനെയാണ് ഇത് ഒറ്റപ്പെട്ട സംഭവമാകുന്നത്?
മണിപ്പൂർ വിഷയത്തിൽ എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ അതിൽ ഖേദം പ്രധാനമന്ത്രി പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ശരി ശരി ശരി. തെലങ്കാനയിൽ സെന്റ് തെരേസാസ് സ്കൂളിലേക്ക് കയറി അവിടെ വൈദികനെ അടക്കം ജയ് ശ്രീറാം വിളിപ്പിച്ച് മർദ്ദിച്ചതിനെതിരെയോ?
നിങ്ങളെ ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവമൊക്കെ ഒരു ഒരു പ്രസ്ഥാനത്തിന്റെ പുറത്തൊന്നും വെച്ച് കെട്ടരുത്.
അതും ഒറ്റപ്പെട്ടതാണോ? ആ
അരുണേട്ടാ,
തെലങ്കാനയിൽ അത്തരത്തിലുള്ള സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും നിങ്ങൾ കേരള കേരളത്തിൽ ഈ പറയുന്ന നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയോ നരേന്ദ്രമോദിയെ കുറ്റക്കാരനാക്കാൻ പാടില്ല.
ആ ആ ചെയ്തതല്ല എന്നതാണ്.